വിവിധ രുചികളിലുള്ള ഐസുകൾ, ഐസ്ക്രീമുകൾ തുടങ്ങിയവ ഒരുക്കി ഐസ് സ്പോട്ട് കാടാമ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബസ് സ്റ്റാൻഡിലെ സ്കൈ റീജൻസി ബിൽഡിംഗിലാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്.
അടിപൊളിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം.
അടിപൊളിയാ, സൂപ്പർ. കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ചക്കയുടെ ഫ്ലേവർ.
ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെയും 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 മേടിച്ച് കഴിക്കും. അത്ര ടേസ്റ്റ് ഉണ്ട്. വളരെ വിലക്കുറവിലാണല്ലോ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും മേടിച്ച് കഴിക്കുക. ഇവൻ്റെ ഈ സംരംഭം വളരെ വിജയിപ്പിച്ച് കൊടുക്കുക.
വിവിധ രുചികളിലുള്ള ഐസുകൾ, ഐസ്ക്രീമുകൾ തുടങ്ങിയവ ഒരുക്കി ഐസ് സ്പോട്ട് കാടാമ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബസ് സ്റ്റാൻഡിൽ സ്കൈ റീജൻസി ബിൽഡിംഗിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഉടമ ഷൈജുവിന്റെ മാതാപിതാക്കളായ ഇന്ദിര, ബാലകൃഷ്ണൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഷൈജുവിൻ്റെ പുതിയ സംരംഭം ഐസ്പോട്ട് എന്ന പേരിൽ നമ്മുടെ കാടാമ്പുഴ ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഏതായാലും ഇവിടെ നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഉറങ്ങിക്കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം, പ്രത്യേകിച്ച് നമ്മൾ യൂത്തിനെയൊക്കെ നന്നായി ആകർഷിക്കുന്ന രീതിയിലുള്ള ഈ സ്ഥാപനം കൊണ്ടുവന്നത് തീർച്ചയായിട്ടും ഈ പ്രദേശത്തിൻ്റെ ഒരു ഉണർവിന് കൂടി സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും പ്രിയപ്പെട്ട ഷൈജുവിന് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും. ഈ സ്ഥാപനം വളരെ മികച്ച രീതിയിൽ നന്നായി മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഐസ്ക്രീമുകൾ, ഐസ് സ്റ്റിക്കുകൾ, ചോക്കോബാർ, കോൺ ഐസുകൾ തുടങ്ങിയവയുടെ വ്യത്യസ്ത രുചികളാണ് ഒരുക്കിയിരിക്കുന്നത്. ഐസ് സ്റ്റിക്കിൽ avocado, mango, Snickers, orange, Oreo, blueberry ഇങ്ങനെ പോകുന്നു രുചികൾ.
മാറാക്കര പഞ്ചായത്തിലെ കാടാമ്പുഴ ഭാഗത്ത് സ്കൈ റെസിഡൻസിയിൽ പുതിയതായത് ഒരു ഐസ് സ്പോട്ട് തുടങ്ങിയിട്ടുണ്ട്. വളരെ സന്തോഷം. നൂതനമായുള്ള ചിന്താഗതിക്കനുസരിച്ച് തന്നെ ഷൈജു ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയതിൽ വളരെയേറെ സന്തോഷം. കാരണം ആധുനിക കാലഘട്ടത്തിൻ്റെ രീതി ഇന്ന് ഓരോ കൂളിങ്ങുകളിലൂടെ പിന്നെ പ്രത്യേക സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ ഐസ്ക്രീം, ഐസ് ഇതൊക്കെയാണ് ഇന്ന് വിതരണം ചെയ്യുന്നതും കൊടുക്കുന്നതും. അതിനനുസരിച്ച് തന്നെ നമ്മുടെ തൊട്ടടുത്ത് കാടാമ്പുഴ പ്രദേശത്ത് ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയതിൽ വളരെ സന്തോഷം.
ഐസ്ക്രീം വിഭാഗത്തിൽ വനില, പിസ്ത, സ്ട്രോബെറി, ബട്ടർ സ്കോച്ച് തുടങ്ങിയവയാണ് ഒരുക്കിയിട്ടുള്ളത്.
ഇവയുടെ ഫാമിലി പാക്കുകളും ലഭ്യമാണ്.
ഈ ഷോപ്പ് എൻ്റെ ഒരു ഡ്രീമായിരുന്നു. അതായത് കുറച്ച് മുന്നേ ഞാൻ പല ഈ ഇങ്ങനെയുള്ള ഐസ് ക്യാൻഡി ഷോപ്പിലും പോയി നിൽക്കുന്ന സമയത്ത് എനിക്കൊരു എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്നുള്ള ഒരു പ്ലാനിങ്ങിൽ ഇത് ഞാനൊരു ഡ്രീം പല കമ്പനിയിലും പോയി. പക്ഷേ നമുക്ക് നല്ലൊരു ഫ്ലേവർ ആയിട്ടുള്ളൊരു സാധനം കിട്ടിയപ്പോൾ ഞാൻ അവിടെ ഫാക്ടറി പോയി ചെയ്തതാണ്. അവിടെ പോയി എല്ലാ കാര്യങ്ങളും നോക്കി നല്ലതാണ് തോന്നിയപ്പോൾ അത് തുടങ്ങി. നാട്ടുകാരെല്ലാവരും സപ്പോർട്ടും എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ ഫ്ലേവറും ഉണ്ട്. പക്ഷേ ഈ ഫ്ലേവറിൻ്റെ ഒരു എന്തെന്ന് വെച്ചാൽ എല്ലാം നാച്ചുറലാണ്. ഇപ്പോൾ അവക്കാഡോ ആണെങ്കിൽ അവക്കാഡോ, ജാക്ക് ഫ്രൂട്ട് ആണെങ്കിൽ ജാക്ക് ഫ്രൂട്ട്, ഓറഞ്ച്, എല്ലാം കറക്റ്റ് പ്രൊഡക്റ്റാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് ഒരിക്കൽ കഴിച്ചാൽ മനസ്സിലാവും. എല്ലാവരും 10 രൂപ മുതൽ 50 രൂപ വരെയുള്ള ക്യാൻഡി ഐസ്ക്രീം ഉണ്ട്. പിന്നെ മറ്റുള്ള ഐസ്ക്രീംസ് ആണെങ്കിൽ ഫാമിലി പാക്ക്, കോണ്, കപ്പ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഐസ്ക്രീം ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഫ്രണ്ട്സിനും ഫാമിലിക്കുമെല്ലാം ഇരുന്ന് രുചി ആസ്വദിക്കാനുള്ള സൗകര്യം സ്ഥാപനത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
അനുദിനം പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാടാമ്പുഴ പട്ടണത്തിന് ഒരു പുതിയ സംരംഭം കൂടി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് ഷൈജു ഓണർഷിപ്പിൽ ഐസ്പോട്ട് എന്ന പേരായ ഒരു ഐസ്ക്രീം പാർലർ കാടാമ്പുഴ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ഐസ്ക്രീം പാർലറിന് എല്ലാവിധ ഉയർച്ചയും വളർച്ചയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
മാറാക്കര പഞ്ചായത്ത് മുൻ അധ്യക്ഷ സജിത നന്നേങ്ങാടൻ, കോൺഗ്രസ് നേതാവ് മധുസൂദനൻ നാരായണൻ, വിജയൻ കാടാമ്പുഴ, ബാലകൃഷ്ണൻ, കുട്ടിപ്പ കാടാമ്പുഴ, അഡ്വക്കേറ്റ് ജാബിർ, സുരേന്ദ്രൻ കാടാമ്പുഴ, ഷിബു തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
കാടാമ്പുഴയിൽ ഇന്നൊരു പുതിയ സംരംഭം വന്നിരിക്കുകയാണ്. കാടാമ്പുഴയിലെ ജനങ്ങളുടെ മനസ്സിന് കുളിരേകുന്ന ഐസ്പോട്ട് എന്ന സ്ഥാപനം ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇതുപോലൊരു സംരംഭം വന്നിട്ടുള്ളത്. കാടാമ്പുഴ ഭഗവതിയുടെ തിരുമുമ്പിൽ തന്നെ നല്ലൊരു സ്ഥലത്താണ് ഇത് തുടങ്ങുന്നത്. അതുകൊണ്ട് സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യവും എല്ലാവിധ ഭാവിയും ഉയർച്ചയും ഒക്കെ ഉണ്ടാകട്ടെ. ജനങ്ങൾക്കും മനസ്സിനും ശരീരത്തിനുമൊക്കെ കുളിരേകാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ.
Business desk, Mediavision.